ഹലോ ഹായ്, Adipolibites-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് ഒരു സദ്യയില് ഉണ്ടാക്കുന്ന ഓലനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മള് തൃശ്ശൂർക്കാരുടെ സദ്യയിലാണ് മെയിനായിട്ട് കുമ്പളങ്ങ വെച്ചിട്ട് ഓലൻ ചെയ്യുന്നത്. ഇപ്പൊ തെക്കോട്ടൊക്കെ പോകുമ്പോ അത് പയറും മത്തങ്ങയും ഒക്കെ മിക്സ് ആയിട്ടാണ് ഓലൻ ഉണ്ടാക്കുക. ചിലർ ഇഷ്ടം ഉണ്ടാക്കും. നമ്മള് എപ്പോഴും സദ്യക്ക് ഓലനാണ് ഇവിടെ തൃശ്ശൂര് നമ്മള് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പൊ ഒന്ന് നോക്കാം. ഓലന് ഞാനൊരു കുമ്പളങ്ങ ഒരു ഏകദേശം ഒരു അര കിലോ മേലെ ഉണ്ടാവും കുമ്പളങ്ങ. അതിനെ ഇത് ഇങ്ങനെ പരത്തി നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. എത്രയും നൈസാവണം പെട്ടെന്ന് വേവും. കുമ്പളങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടും നമുക്ക്. അതുകൊണ്ട് നൈസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതിലൊരു 2 പച്ചമുളക് ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ. വലിയ എരിവില്ലാത്തൊരു കറിയാണ്, വലുതെന്നല്ല, ചിലർ തീരെ എരിവിടില്ല. നമ്മളിതിൽ 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്, സ്ലിറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു രണ്ടാം പാല് തേങ്ങയുടെ അത് വേവിക്കാനായിട്ട്, എന്ന് വെച്ചാൽ നമ്മളിതിൽ വെള്ളം ഒഴിക്കില്ല, ഓൾറെഡി കുമ്പളങ്ങ വെള്ളമുള്ളതാണ്. അപ്പം നമ്മളിതിൽ വെള്ളം ഒഴിക്കില്ല, വെള്ളം ഒഴിക്കാണ്ടാണ് വേവിക്കാൻ വെക്കുക. അപ്പം നമ്മളതിൽ രണ്ടാം പാല് എടുത്തിട്ടുണ്ട്. രണ്ടാം പാല് ഒഴിച്ചിട്ട് വേവിക്കും. അല്ല, രണ്ടാം പാല് എടുക്കണം നിർബന്ധമൊന്നുമില്ല, ഒന്നാം പാല് തന്നെ നല്ല തിക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് മാത്രം മതി. കുമ്പളങ്ങ സിമ്മിൽ വെച്ചിട്ട് വേവിച്ച് കഴിഞ്ഞാൽ അത് വെന്തോളയിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെളിച്ചെണ്ണ മാത്രമാണ് നമ്മൾ ആദ്യം ഒഴിക്കുക വേവിക്കുമ്പോൾ. അപ്പോൾ ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, പിന്നെ വെളിച്ചെണ്ണ, മെയിൻ ഇൻഗ്രീഡിയൻസ് ഇത്രയും. പിന്നെ കറിവേപ്പില ഈ നല്ലോണം തന്നെ ചേർക്കും ഓലനിൽ, അതിൻ്റെ ഒരു ഫ്ലേവർ നല്ലൊരു ഇതാണ്. അപ്പോൾ ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിതിനെ വേവിക്കാൻ വെക്കാം. നമ്മളിതേ ഗ്യാസ് ഓണാക്കാൻ പോവാണ്. അപ്പം അതിലേക്ക് നമ്മൾ ചട്ടിയിൽ അടി പിടിക്കാൻ പാടില്ല. അപ്പം നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ഒന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് കുമ്പളങ്ങ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇനി നമ്മൾ രണ്ടാം പാലാണ് ഒഴിക്കണേ കേട്ടോ. ആദ്യം ഇത് വേവാനായിട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നമ്മൾ ഒരു വേണമെങ്കിൽ ഒരു കരുവേപ്പിലയുടെ തണ്ട് ആദ്യമേ ഇട്ട് കൊടുക്കാം. ലാസ്റ്റിൽ നമ്മളിടും. കരുവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്, നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ വേവുമ്പോൾ അതിൻ്റെ കൂടെ വെന്തോളും. അപ്പോൾ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം.
അപ്പൊ ഇതിവിടെ അടച്ചു വെച്ച് ഇനി ഒന്ന് തുറന്ന് നോക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, അപ്പൊ ഒന്ന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടാ ഒന്ന് വെള്ളം ഇറങ്ങും. ഉണ്ടോ? നന്നായി തിളച്ച് വന്നു. ഇനി ഒന്ന് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഒരുപാട് ഓലനിൽ വേണ്ട, ഇത്ര മതി. എന്താ വെച്ചാൽ ഓലനിൽ ഉപ്പൊന്ന് താഴെ നിൽക്കുക, ഒരുപാട് ഇങ്ങനെ ഉപ്പ് മുന്നിൽ നിൽക്കില്ല. ഓലെന്ന് പറഞ്ഞാൽ ഒരു നോർമൽ ഒരു കറിയാണ്, അതിനാ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് മാത്രമാണ് മുന്നിൽ നിൽക്കുക. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേ നമ്മുടെ ഇത് ഇവിടെ പറ്റി വെള്ളമൊക്കെ വറ്റി നമ്മൾ ഒഴിച്ച് ഈ കുമ്പളങ്ങ ഓൾറെഡി വെള്ളമുള്ളതുകൊണ്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ഒന്നും കൂടി വെള്ളമാവും. അപ്പോൾ അതൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ തേങ്ങാപ്പാൽ എടുത്തേക്കണേ ഏകദേശം ഒരു ചെറിയ തേങ്ങയുടെ പാല് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ അതിലേക്ക് നല്ലോണം പാല് വേണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. നമ്മളത് ഒന്ന് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് ചൂടാവണം. നമുക്കതിലേക്ക് ഇന്നത്തെ കുമ്പളങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഉണ്ടോ? ഈ വെള്ളം വറ്റേണ്ട ഒരു താമസമേ ഉള്ളൂ. കുമ്പളങ്ങ പെട്ടെന്ന് വേവും. പക്ഷെ നമ്മൾ ഈ വെള്ളം ഇതിൽ മറ്റേ രണ്ടാം പാൽ ഒഴിച്ചിട്ട് അതൊന്ന് വറ്റി വരാൻ ടൈം എടുത്തു. അതാണ് കുറച്ച് ടൈം എടുക്കുന്ന. ഓലൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി. നമ്മൾ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഓഫാക്കുക. ഈ ഓഫാക്കിട്ടോ. അപ്പം ഞാൻ ഈ രണ്ടാം പാൽ ഒഴിച്ച കാരണം തന്നെ കുറച്ച് ഇത് കൂട്ടി വെച്ചിട്ടാണ് വെള്ളം വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കറിവേപ്പില ഇത്തിരി നല്ലോണം ഇട്ട് കൊടുത്തോളൂ. നമ്മുടെ സദ്യയിലൊരു മെയിൻ വിഭവമാണത്. നമ്മൾ നാലുകറി എന്ന് പറയുമ്പോൾ ഞങ്ങൾ തൃശ്ശൂർ ഭാഗത്തൊക്കെ നാലുകറിയിൽ വരുന്നത് ഉപ്പിലിട്ടത് ഓലൻ, എരിശ്ശേരി, കാളൻ, അല്ലെങ്കിൽ മോര് കൂട്ടാൻ. മോര് കൂട്ടാൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഏതായാലും കുഴപ്പമില്ല. അപ്പം മോര് കറി ഏതെങ്കിലും ഒന്ന്. ഇതാണ് നാലുകറിയിൽ വരുന്നത്. അല്ലാണ്ട് സാമ്പാർ നമ്മുടെ നാലുകറിയിൽ വരില്ല. അപ്പോൾ ഇവിടെ ഓലൻ റെഡി ആയിട്ടുണ്ട്. ഇതാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ സദ്യ ഓലൻ. അപ്പോൾ സദ്യയുടെ ഒരു മെയിൻ ആയിട്ടാണ് ഓലൻ നാലുകറിയിൽ വരുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, ഹെൽത്തിനും വളരെ നല്ലതാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കൊടുക്കണം എൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടി. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.